ചവറ കുറ്റിവട്ടം ജി.എം.എൽ.പി.എസിൽ പ്രഭാത ഭക്ഷണ പദ്ധതിക്ക് തുടക്കമായി. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. ഇതോടനുബന്ധിച്ച് ആദരവും നടത്തി. ചവറ പന്മന കുറ്റിവട്ടം ജി.എം.എൽ.പി.എസിൽ പ്രഭാത ഭക്ഷണ പദ്ധതിക്ക് തുടക്കമായി. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ ഇപ്പോൾ കുട്ടികൾ കുറച്ചുകൂടെ ആവട്ടെ. കാരണം ഇനി നമുക്ക് ഈ സ്കൂൾ കൂടെ വന്നു കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ 7 വർഷത്തിനുള്ളിൽ ഒരു ഫണ്ടെങ്കിലും ലഭിക്കാത്ത ഒരു വിദ്യാലയങ്ങളും, എൽപി ആവട്ടെ, യുപി ആവട്ടെ, ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി ആവട്ടെ, അത് ഈ മണ്ഡലത്തിൽ ഉണ്ടാകത്തില്ല. അപ്പോൾ ഈ ഒരു സ്കൂൾ കൂടി ഉള്ളൂ ആ ഗണത്തിൽ പരിഗണിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ 2023, 24, 25 വർഷത്തിൽ പ്ലാൻ ഫണ്ടിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ നമുക്ക് ഒരു കെട്ടിടം ഇവിടെ നൽകാനുള്ള സാഹചര്യം ഒരുക്കാമെന്ന് തന്നെയാണ് വിശ്വാസം. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ചോദ്യം വരുന്നത് ഈ സാറിന്റെയൊക്കെ ഒരു റെക്കമെൻഡേഷനാണ്. സാർ ഒരു 45 കുട്ടികൾ പഠിക്കുന്ന കുട്ടിക്ക് സ്കൂളിൽ എന്തിനാണ് ഒരു കോടി രൂപയുടെ കെട്ടിടം എന്ന് ചോദിക്കുവാനൊരു സാധ്യതയുണ്ട്. അതൊരു ദൂരത്തായി പോകും. കാരണം സർക്കാർ ഇപ്പോൾ ആ രീതിയിലൊക്കെ ഇപ്പം നാളെ കല്ലിടാൻ പോകുന്ന അല്ലെങ്കിൽ 9-ാം തീയതി കല്ലിടാൻ പോകുന്ന നമ്മുടെ തേവലക്കര ഫാമിലി ഹെൽത്ത് സെന്റർ വന്നപ്പോഴത്തേക്ക് 5 കോടി രൂപയാണ്.
എസ്എംസി ചെയർമാൻ ഷാനവാസ് അധ്യക്ഷത വഹിച്ചു. അനീസ് മുഹമ്മദ് സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ വാർഡംഗം അമ്പിളി, ഡോക്ടർ സുജിത് വിജയൻപിള്ള എന്നിവർ ചേർന്ന് ആദരിക്കൽ നിർവഹിച്ചു. കൊല്ലം എൻഎഫ്എസ് എം സൈഫുദ്ദീൻ മുസ്ലിയാർ, ചവറ എൻഎംഒ കെ ഗോപകുമാർ എന്നിവർ ആദരവ് ഏറ്റുവാങ്ങി. മദർ പിടിഎ പ്രസിഡന്റ് ബദരിയ ജഹാൻ, കുറ്റിവട്ടം അബ്ദുൾ ജലീൽ, എം സാലി, വിജയൻ നായർ, സുനിൽ വിശ്വനാഥ്, എം ജംഷീർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.